മലയാള സിനിമയിൽ നടിക്കുണ്ടായ അനുഭവം ഒറ്റപ്പെട്ടതല്ലെന്നും തന്റെ ഭാര്യ മേനകയ്ക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും നിർമ്മാതാവ് suresh kumar. അഞ്ചു വർഷം മുമ്പാണ് സംഭവം. മേനകയെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോകാൻ ഏർപ്പാട് ചെയ്ത വണ്ടിയാണ് വഴിതിരിച്ചു വിട്ട് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. കുമ്പളം റംദ റിസോർട്ടിലായിരുന്നു താമസം ബുക്ക് ചെയ്തത്. എന്നാൽ ലേക്ക് ഷോർ ഹോസ്പിറ്റൽ കഴിഞ്ഞപ്പോഴേക്കും വണ്ടി ചുറ്റിത്തിരിയാൻ തുടങ്ങി. ലേക്ക് ഷോറിന്റെ മുന്നിലെ റോഡിൽ നിന്നും വണ്ടി തിരിഞ്ഞു വൈറ്റിലയിലേക്ക് പോയി. വണ്ടി പല വഴി കറങ്ങി തിരിഞ്ഞുകൊണ്ടിരുന്നു. മേനക വഴി ഇതല്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ഉടൻ അവർ എന്നെ വിളിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ഫോൺ കട്ട് ചെയ്യാതെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ. അവസാനം കുറെ സമയം കഴിഞ്ഞപ്പോൾ റംദയുടെ ഗേറ്റിന് മുന്നിൽ കൊണ്ട് ഇറക്കി വിട്ടുപോയി. അകത്തുപോലും കയറിയില്ല. അതൊരു ടെമ്പോ ട്രാവലർ ആയിരുന്നു. റംദയിൽ രണ്ട് ആർട്ടിസ്റ്റുകൾക്ക് ഫ്രീ അക്കോമഡേഷൻ നൽകുമെന്ന് കള്ള വിസിറ്റിംഗ് കാർഡ് കാണിച്ചാണ് അയാൾ പറ്റിച്ചത്. മേനകയ്ക്കൊപ്പം ഒരു യുവനടി കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്നവർ വന്നില്ല. അതോടെ അവരുടെ ഉദ്ദേശം പൊളിഞ്ഞു. രണ്ടു പേർക്കാണ് റൂം ബുക്ക് ചെയ്തിരുന്നത്. ഞാൻ ഈ സംഭവത്തെക്കുറിച്ച് പോലീസിൽ പരാതി നൽകി. അതിൽ നടപടിയൊന്നും ഉണ്ടായില്ല. പോലീസിന് എന്നെ അറിയാം, എന്റെ ഭാര്യയെ അറിയാം. എന്നിട്ടും അവർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. ഞാൻ ഈ കേസിന് പിറകെ കുറെ നടന്നതാണ്. അവൻ കേസ് പൈസ കൊടുത്ത് ഒതുക്കിയെന്നാണ് തോന്നുന്നത്. pulsur suni ഒരു ക്രിമിനലാണ്. ഇയാൾ സിനിമാ മേഖലയിലെ മറ്റു പലരോടും ഇതുപോലെ പെരുമാറിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ പരാതി നൽകിയാലും പ്രയോജനമൊന്നുമില്ല. ഇവർ സിനിമാ സംഘടനയിലെ അംഗങ്ങളാണെന്ന് പറയുന്നത് കള്ളമാണ്. ഇപ്പോൾ എന്റെ ഡ്രൈവർ റഷീദ് വിളിച്ചിരുന്നു. അയാൾ പറയുന്നത് അവന്റെ പണവും സ്വത്തും മുഴുവൻ കവർന്ന് അവനെ പാപ്പരാക്കിയത് ഈ pulsur സുനിയാണെന്ന് suresh kumar അഭിമുഖത്തിൽ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.